നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. മുമ്പത്തെ വീഡിയോയിൽ ഇട്ടതിൻ്റെ ബാക്കി കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് ഇനി അധിക ദിവസങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ എങ്ങനെയാണ് എൻ്റെ ആദ്യത്തെ എക്സാം എങ്ങനെയായിരുന്നു, എനിക്ക് എത്ര മാർക്കാണ് ആദ്യം കിട്ടിയത്, അതിനുശേഷം എൻ്റെ പഠന രീതികൾ എങ്ങനെയായിരുന്നു, എൻ്റെ ടൈം ടേബിൾ എങ്ങനെയാണ്, കോച്ചിങ് എങ്ങനെയായിരുന്നു, ഇതൊക്കെയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എൻ്റെ റിയൽ ആയിട്ടുള്ള എനിക്ക് സംഭവിച്ച എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരു ഡിഗ്രി സ്റ്റുഡൻ്റ് ആയിട്ട് പോലും എനിക്കന്ന് പി എസ് സിയെ കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പി എസ് സി വഴി എങ്ങനെയാണ് എക്സാം എഴുതുക, എങ്ങനെയാണ് അതിന് അപ്ലൈ ചെയ്യുക, ഇതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ കൂടെ പഠിക്കുന്ന കുട്ടികളിൽ ആരോ ഒരാൾ പറഞ്ഞതനുസരിച്ചാണ് ഞാൻ ഈ പി എസ് സിക്ക് അപ്ലൈ ചെയ്യുന്നതും ആദ്യമായിട്ടൊരു എൽ ഡി ക്ലർക്ക് എക്സാം എഴുതുന്നതും. ഒന്നും അറിഞ്ഞൂടാതെ, ഇതിൽ സിലബസ് ഉണ്ടോ എന്ന് കൂടി അറിഞ്ഞൂടാതെയാണ് ഞാൻ ആദ്യമായിട്ട് എക്സാം എഴുതാൻ പോയത്. അപ്പോൾ എനിക്ക് ജി കെ പോർഷൻസിൽ എനിക്ക് പതിനേഴ് മാർക്ക് പന്ത്രണ്ട് മാർക്ക് എനിക്ക് കിട്ടിയിരുന്നു. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, കാരണം എനിക്കൊന്നും അറിയാതെയാണ് പോയത്. പന്ത്രണ്ട് മാർക്കോളം കിട്ടിയപ്പോൾ എനിക്ക് ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അപ്പം അതിനുശേഷം ഡിഗ്രി ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പതുക്കെ ഒരു കോച്ചിങ് കോച്ചിങ്ങിന് പോകുന്നു. അതിനുശേഷം മാർക്ക് ഇമ്പ്രൂവ് ആവുന്നു കുറച്ചുകൂടി. അങ്ങനെ ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് മാർക്ക് ഓരോ എക്സാം എഴുതും തോറും. പക്ഷേ ഒരു പോയിന്റിലെത്തിയപ്പോഴേക്കും മാർക്ക് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറാതെ അവിടെ തന്നെ സ്റ്റക്കായി നിൽക്കുന്ന ഒരു അവസ്ഥയായി. കുറേ എക്സാമുകൾ എഴുതി. അപ്പോൾ എൻ്റെ മാർക്ക് എപ്പോഴും അൻപതിന് മുകളിലോട്ട് കയറിയില്ല. അപ്പം ഞാൻ വെച്ചത് എന്താ എൻ്റെ മാർക്ക് ഇങ്ങനെ അമ്പതിൽ വരെ നിൽക്കുന്നത്. അപ്പം ഞാൻ ജി കെ പോർഷനൊക്കെ നന്നായിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിലെ മാർക്കാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ അമ്പത് മാർക്കിന് അപ്പുറത്ത് എനിക്ക് പോകാൻ കഴിയുന്നതേ ഇല്ല. അപ്പം ഞാനിതുപോലെ ഒരുപാട് ആൾക്കാരോട് ചോദിച്ചു, എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്നവരോടും അതുപോലെ കോച്ചിങ് സെൻറ്ററിലുള്ള ആൾക്കാരോടും നമുക്ക് നമ്മുടെ പരിചയക്കാരോടും സുഹൃത്തുക്കളോടും അതുപോലെ യൂട്യൂബിലെ കുറേ, അന്നൊന്നും സത്യം പറഞ്ഞാൽ ഇത്രയധികം യൂട്യൂബിൽ ഇങ്ങനെയൊന്നും ഷെയർ ചെയ്തൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ സാർമാരുടെ കുറേ മോട്ടിവേഷൻ അതിലൊക്കെ നമ്മളിങ്ങനെ കണ്ട് കേട്ടിട്ടുണ്ട് ഇങ്ങനെയൊക്കെയാണെന്നൊക്കെ. അങ്ങനെയൊക്കെ കുറേ ഇങ്ങനെ കുറേ പേരുടെ അഭിപ്രായങ്ങളൊക്കെ കേട്ടു. ഇത്രയും ആൾക്കാരിങ്ങനെ ഓരോന്ന് പറഞ്ഞു തന്നിട്ടും പക്ഷേ എനിക്കൊരു മാറ്റം ഉണ്ടായിരുന്നില്ല. എൻ്റെ മാർക്ക് അൻപതിൽ തന്നെ നിന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ടാണ് എനിക്ക് മാർക്ക് ഇങ്ങനെ തന്നെ നിൽക്കുന്നതെന്ന് എനിക്ക് ഇടയ്ക്കൊരു ഇത് വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതിനെ കൂടുതൽ കാര്യമായിട്ട് എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങളിങ്ങനെ പോയി പഠിക്കാതെയും പഠിച്ചും പഠിക്കാതെയും എക്സാം എഴുതി എഴുതാതെയും അതിന് കാര്യമായിട്ട് നല്ല രീതിയിൽ എക്സാമിനെ അപ്രോച്ച് ചെയ്യാതെ അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരുന്നു. നമ്മുടെ കൂട്ടുകാർക്ക് ജോലി കിട്ടി, നമുക്ക് അറിയാവുന്നവർക്ക് ജോലി കിട്ടി, നമ്മുടെ ഫാമിലിയുള്ള മറ്റ് മെമ്പേഴ്സിന് ജോലി കിട്ടി. അപ്പോൾ അവരെ കൂടെ തന്നെയാണ് ഞാനും പഠിച്ചത്. എന്നിട്ടും എനിക്കെന്താ ഇത്ര ഇത്ര നാളായിട്ട് എനിക്കൊന്നും നേടാൻ പറ്റിയില്ലല്ലോ, എനിക്കൊരു ഒരു ജോലി ക്രാക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ തോന്നി. അപ്പോൾ ബാക്കിയുള്ളവരുടെ പിന്നെ ഓരോരോ ഫംഗ്ഷന് പോകുമ്പോൾ ബാക്കിയുള്ളവരുടെ ചോദ്യങ്ങളായി, ഇത്രയും പഠിച്ചിട്ടും എന്താ ജോലിയായില്ലേ, എവിടെയെങ്കിലും പ്രൈവറ്റായിട്ട് നോക്കാത്ത എന്താ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പറയാൻ ഇങ്ങനെ കേൾക്കാൻ തുടങ്ങി. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഇതൊക്കെ ഇത്രയും ആൾക്കാരൊക്കെ ഇങ്ങനെ പറയും തോറും നമുക്ക് അത്രയ്ക്ക് പ്രഷറായി തുടങ്ങി. കാരണം നമുക്ക് ഒരിടത്ത് പോകാൻ കഴിയാതെയും നമുക്ക് മറ്റുള്ള നമുക്ക് അത്രയ്ക്ക് വേണ്ടപ്പെട്ട അടുത്തവർക്ക് ജോലി കിട്ടിയെന്ന് പറയുമ്പോൾ നമുക്ക് ഉള്ളിലൊരു വിഷമം, നമുക്ക് കിട്ടിയില്ലല്ലോ, അവരെ പോലെ പഠിച്ചിട്ട് നമുക്ക് കിട്ടിയില്ലല്ലോ, ഇങ്ങനെയൊക്കെ ഒരു ചിന്ത വരാൻ തുടങ്ങി. അതിനോടൊപ്പം നമ്മുടെ അതിനോടൊപ്പം വീട്ടിലെ പ്രശ്നങ്ങളും നമുക്കൊരു ഇൻകം ആവശ്യമാണ്, നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തിന് ആവശ്യമാണെന്നൊക്കെ അങ്ങനെയുള്ള തോന്നലുകളും. സത്യം പറഞ്ഞാൽ അതിനുശേഷമാണ് ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. അതിന് മുമ്പൊക്കെ ഞാൻ ഒരുപാട് മോട്ടിവേഷൻ വീഡിയോയിൽ കേട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ആഗ്രഹ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും, നന്നായിട്ട് ആഗ്രഹിക്കണം. സത്യം പറഞ്ഞാൽ വെറുതെ ആഗ്രഹിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമുക്ക് എപ്പോഴാണോ നമുക്കൊരു ജോലി എന്ന് പറയുന്നത് അത്യാവശ്യമായിട്ട് വരുന്നത്, നമ്മളിനി എത്ര ആഗ്രഹിച്ചെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മുടെ അത്യാവശ്യമാണ് നമുക്ക് ആ ജോലിയിലോട്ട് നമ്മളെ കൊണ്ടുപോകുന്നത്. നമുക്ക് അത്രയ്ക്ക് അത്യാവശ്യമാണ്, നമുക്കിത് കിട്ടിയില്ലെങ്കിൽ പറ്റില്ല, ആ ഒരു ചിന്ത നമ്മളെ തീർച്ചയായിട്ടും നമ്മുടെ മാർക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. നന്നായിട്ട് നമുക്ക് പഠിക്കാൻ അപ്പോഴേ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ ആദ്യം ചെയ്തതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു പണ്ടൊക്കെ ഞാൻ ടൈം ടേബിൾ സെറ്റ് ചെയ്ത് വെക്കുമായിരുന്നു, അങ്ങനെ ഒരു പ്ലാനിങ് ഒക്കെ വെച്ചായിരുന്നു പഠിക്കുന്നത്. ശരിക്കും തീർച്ചയായിട്ടും നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾക്കൊരു പ്ലാൻ ഉണ്ടായിരിക്കണം, സത്യമാണ്. പക്ഷേ നമ്മൾ പ്ലാനുകളെന്ന് പറയുന്നത് മാറ്റി മാറ്റിക്കൊണ്ടിരിക്കണം. ഏത് പ്ലാൻ ചെയ്യുമ്പോഴാണ്, എങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്യുമ്പോഴാണ് നമ്മളെ നമ്മൾ പഠിക്കുന്നതിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നതെന്ന് നമുക്ക് നോക്കാൻ കഴിയണം. ഇപ്പം നമ്മൾ വെറുതെ ഒരാഴ്ചത്തെ ടൈം ടേബിൾ എഴുതി വെച്ചു, നമ്മൾ ഒരാഴ്ചത്തെ ടൈം ടേബിൾ അത് നമുക്ക് കംപ്ലീറ്റ് ആകാൻ കഴിഞ്ഞില്ല, അപ്പം നമ്മൾ അത് അവിടെ കളഞ്ഞിട്ട് അടുത്തതിലോട്ട് പോകുന്നു. അങ്ങനെയല്ല ഞാൻ ഞാൻ ഉദ്ദേശിച്ചത്, അതല്ല, ഞാൻ എൻ്റെ കാര്യങ്ങൾ മാത്രമാണ് പറയാൻ പോകുന്നത്. അപ്പോൾ പറഞ്ഞു പറഞ്ഞ് വേറെ വിഷയത്തിലോട്ട് പോവുകയാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ആദ്യത്തെ എക്സാമിന് ഇത്ര മാർക്കായിരുന്നു, പിന്നെ ഇമ്പ്രൂവായി, അങ്ങനെ വന്ന് വന്ന് എനിക്ക് അമ്പത് മാർക്കിന് അപ്പുറത്തോട്ട് പോകുന്നില്ല. ഞാൻ പലരോടും അഭിപ്രായങ്ങളും കമൻറ്റുകളും എല്ലാം ചോദിച്ചു. പക്ഷേ എല്ലാവരും പറഞ്ഞത് ഏകദേശം ഒരുപോലെയൊക്കെയാണ്, നന്നായിട്ട് പഠിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എല്ലാം സെയിം കമൻറ്റുകളൊക്കെയാണ് വരുന്നത്. പൊതുവെ ജനറലായിട്ട് എല്ലാവർക്കും ഇതിനെപ്പറ്റി ഒരു ധാരണയുണ്ടല്ലോ, പി എസ് സി എക്സാമിന് എങ്ങനെയാണ് പഠിക്കേണ്ടത്, ആ ഒരു കമൻറ്റുകളൊക്കെ തന്നെയാണ് എനിക്ക് കിട്ടിയത്. അല്ലാതെ ആത്മാർത്ഥമായിട്ട് ആരും എനിക്ക് വേണ്ടിയിട്ട് ഒരു ഒരു ഇത് സജഷൻ പറഞ്ഞതായിട്ട് എനിക്ക് ഒന്നിലും എനിക്കിപ്പം തോന്നുന്നില്ല. അങ്ങനെ ആരും പറഞ്ഞില്ല. എല്ലാവരും കോമൺ ആയിട്ട് എന്തൊക്കെയാണോ ഉള്ളത് അത് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പം എനിക്ക് തോന്നി അവർക്ക് അത്ര ആഗ്രഹം കാണില്ല നമ്മൾ പഠിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ നമുക്കൊരു ജോലി കിട്ടുന്നതുപോലെ മറ്റുള്ളവർക്ക് അത്ര ആഗ്രഹം കാണില്ലായിരിക്കും എന്നൊക്കെ എനിക്ക് തോന്നി. കാരണം ജെന്യുവൻ ആയിട്ടുള്ള ഒരു ഇതും എനിക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇത് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം, എന്തുകൊണ്ടാണ് നമ്മുടെ മാർക്ക് കുറയുന്നത്. മറ്റുള്ളവരോട് ചോദിക്കുന്നതിനേക്കാളും ആദ്യം നമ്മൾ നമ്മളോട് ചോദിക്കണം, എന്തുകൊണ്ടാണ് നമ്മുടെ മാർക്ക് കുറയാൻ കാരണം. അങ്ങനെ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. കാരണം എനിക്ക് അൻപത് മാർക്ക് വരെ വന്നത് ഏതൊക്കെ പോർഷനിൽ നിന്നാണ് എനിക്ക് അമ്പത് മാർക്ക് വരുന്നത്, എവിടെ നിന്നൊക്കെയാണ് എനിക്ക് മാർക്ക് വരാതിരിക്കുന്നത്. അപ്പം ഞാൻ എഴുതിയ എക്സാമും എല്ലാത്തിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിൽ എടുത്തിട്ട് അപ്പം നമ്മൾ ഈ എക്സാം കഴിഞ്ഞിട്ട് വന്ന ഉടനെ മാർക്ക് കൂട്ടുന്ന ഒരു പരിപാടിയുണ്ട്. സത്യം പറഞ്ഞാൽ എക്സാം കഴിഞ്ഞ് എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങി ബസ്സിൽ കയറിയിരുന്നും ബസ്സിൽ കയറിയിരുന്ന അപ്പോഴും മുതൽ ഞാൻ ആൻസർ തിരക്കാൻ തുടങ്ങും, ഗൂഗിളിൽ സെർച്ച് ചെയ്തും അല്ലാതൊക്കെ ആൻസർ നോക്കാൻ തുടങ്ങും. അപ്പോൾ വീട്ടിൽ വന്ന ഉടനെ എനിക്ക് വീട്ടിൽ വന്നൊരു അഞ്ച് പത്ത് മിനിറ്റിനകത്ത് ഞാൻ എൻ്റെ മാർക്ക് കൂട്ടി കഴിയും. കാരണം എനിക്ക് എല്ലാ എക്സാമിനും ഞാൻ എൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. അത് മാർക്ക് കൂട്ടി എത്ര നെഗറ്റീവ് ഉണ്ട്, എത്ര മാർക്ക് കിട്ടിയെന്നറിയാതെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഞാൻ എഴുതിയ ക്വസ്റ്റ്യൻ പേപ്പറെല്ലാം എടുത്ത് ഞാൻ ഓരോ ടോപ്പിക്ക് സിലബസിലെ പോലെ തന്നെ ഓരോ ടോപ്പിക്ക് സെപ്പറേറ്റ് എഴുതി ഓരോന്നിനും എനിക്ക് എത്ര വീതം മാർക്കുകളാണ് കിട്ടുന്ന കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ ഈ എൻ്റെ എൻ്റെ കയ്യിലുള്ള എൻ്റെ കയ്യിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം എടുത്ത് വെച്ച് ഞാനിങ്ങനെ ചെയ്തു. ചെയ്തപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മലയാളം എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് എല്ലാവർക്കും അത്ര പാടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്തിരി സിമ്പിളായിട്ടുള്ള ടോപ്പിക്കാണ്. കൂടിപ്പോയാൽ ഒരു മാക്സിമം ഒരു ആറ് മാർക്കെങ്കിലും അതിന് സ്കോർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഒട്ടും അറിഞ്ഞുകൂടാത്ത ആൾക്കും ആർക്കും മലയാളത്തിന് സ്കോർ ചെയ്യാൻ പറ്റും. പക്ഷേ എൻ്റെ മലയാളത്തിന്റെ മാർക്കെന്ന് പറഞ്ഞാൽ നാലും അഞ്ചും അഞ്ചിനപ്പുറത്തോട്ടൊന്നും എനിക്ക് പോയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ദൈവമേ, ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്തും കോളേജിലൊക്കെ മലയാളത്തിനൊക്കെ ഫസ്റ്റും ഒരുപാട് മാർക്കും ടീച്ചേഴ്സിൻ്റെയൊക്കെ പ്രിയങ്കരിയായിരുന്നു കേട്ടോ ഞാൻ. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ, അപ്പം ഞാൻ എന്തുകൊണ്ട് എനിക്ക് ഈ പി എസ് സി എക്സാമിന് ഈ നിസ്സാരമായിട്ടുള്ള ഈ മലയാളം നിസ്സാരമായിട്ടുള്ള ഈ മലയാളത്തിന് എനിക്ക് എന്തുകൊണ്ട് ഇത്രയും മാർക്ക് കുറഞ്ഞു? അപ്പം ഞാൻ അതിന് എനിക്ക് അറിയാമെന്നുള്ളൊരു കോൺഫിഡൻസ് ആയിരുന്നു. എനിക്ക് മലയാളം അറിയാം, സ്കൂളിലും കോളേജിലൊക്കെ എനിക്ക് നല്ല മാർക്ക് കിട്ടിയതുകൊണ്ട് എനിക്ക് മലയാളത്തിന് ഞാൻ പുലിയാണെന്നുള്ള എന്തൊരു അഹംഭാവം എൻ്റെ ഉണ്ടായിരുന്നു. അപ്പം അത് എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിലായി. അപ്പം മലയാളം എന്ന് പറയുന്ന സംഭവത്തിന് എനിക്ക് നല്ല മാർക്ക് കുറവാണ്. അപ്പം ഞാൻ അതിനെ മാറ്റി വെച്ചു, മലയാളം ഇമ്പോർട്ടൻ്റ് ആണ്, അതെൻ്റെ മനസ്സിൽ പതിഞ്ഞു. അത് ഞാൻ നോക്കുന്നത് ഇംഗ്ലീഷിലോട്ടാണ്. അപ്പോൾ ഇംഗ്ലീഷ് പറഞ്ഞ കണക്ക് എനിക്ക് നല്ല മാർക്ക് കുറവാണ്. ഞാൻ ഇംഗ്ലീഷിന് സ്ഥിരമായിട്ട് പഠിച്ചുകൊണ്ട് പോകുന്ന രണ്ടേ രണ്ട് സംഭവങ്ങളെന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ ടാഗും passive voice, active voice and reported speech. അപ്പം ഇംഗ്ലീഷിന് ഞാൻ പഠിച്ചുകൊണ്ട് വന്ന ഈ മൂന്ന് ഈ സംഭവം മൂന്നും പഠിക്കാതെ ഞാൻ ഇതുവരെ ഒരു എക്സാമിന് പോയിട്ടില്ല കേട്ടോ. Question tag, report speech, active and passive. അതിൽ റിപ്പോർട്ട് സ്പീച്ച്, ക്വസ്റ്റ്യൻ ടാഗ് ഞാൻ പത്താം ക്ലാസ്സിൽ പഠിച്ച ഓർമ്മ എനിക്ക് നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പത്താം ക്ലാസ്സിൽ നമ്മളെ പഠിപ്പിച്ച ടീച്ചർ ടീച്ചർ അത്ര നന്നായിട്ടാണ് നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോഴും ആ ക്വസ്റ്റ്യൻ ടാഗ്, റിപ്പോർട്ട് സ്പീച്ചും എനിക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട്. അതുകൊണ്ട് ആ ടോപ്പിക്ക് പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്ന് പറഞ്ഞാൽ ഈ ഇംഗ്ലീഷിൽ ഈ റിപ്പോർട്ടഡ് സ്പീച്ചും ക്വസ്റ്റ്യൻ ടാഗും ആക്റ്റീവ് ആൻഡ് പാസീവ് ഇത് മാത്രമേ ഞാൻ പഠിച്ചിട്ട് പോകുള്ളൂ. പിന്നെ അധികമായിട്ട് ഒരെണ്ണം പഠിക്കുന്ന വെക്കാബുലറിയിലെ കളക്റ്റീവ് നൗൺസ്. ഇതിനപ്പുറത്ത് ഇംഗ്ലീഷിൽ ഞാൻ ഒന്നും പഠിക്കാറില്ല. ഈ പഠിച്ച സംഭവം എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ കിടിലായിട്ട് അത് തന്നെ വീണ്ടും വീണ്ടും പഠിച്ച് ഞാൻ അതങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഈ ഇതിൽ നിന്ന് വരുന്ന മാർക്ക് എനിക്ക് ഉറപ്പായിട്ട് കിട്ടിയിരിക്കും. അതിൽ നിന്ന് എനിക്ക് ഇതുവരെ മാർക്ക് കട്ടായി പോയിട്ടില്ല. അത് ഞാൻ അത്രയും പഠിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇംഗ്ലീഷിനൊക്കെ എനിക്ക് നാല് മാർക്കൊക്കെ കിട്ടുന്നുള്ളൂ. സംഭവം ഞാൻ ഈ പഠിച്ചുകൊണ്ട് പോകുന്നതിൻ്റെ മാർക്കാണ് എനിക്ക് കിട്ടുന്നത്, ബാക്കി ഒന്നും ഞാൻ പഠിക്കുന്നില്ല. അപ്പോൾ ഇംഗ്ലീഷിൽ ആ മാർക്കും എനിക്ക് അത്രയും കുറവാണ്, അതും എനിക്ക് മനസ്സിലായി. പിന്നെ മാത്സ്, മാത്സിൽ നമ്മൾ പൊതുവെ ഒന്നും പഠിക്കാറില്ല. നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് ഈ ട്രെയിനിൻ്റെ ഒരു സംഭവം ഉണ്ടല്ലോ, ആ സംഭവം ഈ ടൈം ആൻഡ് ഡിസ്റ്റൻസിൽ വരുന്ന അതിനകത്ത് വരുന്ന ഒരു പോർഷനാണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാൻ ഏതോ ആദ്യം ഒരു കോച്ചിങ് ക്ലാസ്സിൽ പോയപ്പോൾ അവിടെ ട്രെയിനിൻ്റെ സംഭവം പഠിപ്പിച്ചു കേട്ടോ. അപ്പോൾ ഈ ടൈം ആൻഡ് ഡിസ്റ്റൻസിലാണ് ഇതൊക്കെ വരുന്നത്, ഈ ആ കാറ്റഗറിക്കകത്താണ് ഇതൊക്കെ വരുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ എല്ലാ എക്സാം വരുമ്പോൾ ഈ ട്രെയിൻ ഇരുന്നങ്ങ് പഠിക്കും. അപ്പോൾ ഈ ട്രെയിനിൽ നിന്ന് വല്ല ക്വസ്റ്റ്യൻ വന്നാൽ എനിക്ക് കിട്ടും കേട്ടോ, ഉറപ്പാണ്. പിന്നെ കലണ്ടർ ക്ലോക്ക് അതെനിക്ക് കിട്ടും, പിന്നെ ഡയറക്ഷൻ അതെനിക്ക് കിട്ടും. അപ്പോൾ ഇതൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് കിട്ടുന്ന ടോപ്പിക്കാണ്. അപ്പോൾ അത് നമ്മൾ സ്ഥിരമായിട്ട് കിട്ടുന്നതുകൊണ്ട് നമ്മൾ അത് തന്നെ വീണ്ടും വീണ്ടും പഠിച്ചുകൊണ്ടിരിക്കും.
അപ്പോൾ ഈ ഇടയ്ക്കാണ് ഞാൻ അറിഞ്ഞത് സത്യം പറഞ്ഞാൽ ട്രെയിനൊക്കെ ടൈം ആൻഡ് ഡിസ്റ്റൻസിൽ വരുന്നതാണ്. അതായത് ഞാൻ മാത്സ് മെയിനായിട്ട് പഠിച്ചു തുടങ്ങിയതിന് ശേഷമാണ് അറിഞ്ഞത് കേട്ടോ. അപ്പം അപ്പം എനിക്ക് മനസ്സിലായി ശരിക്കും ഞാൻ ഈ മലയാളത്തിലും ഇംഗ്ലീഷിലും മാത്സിനുമാണ് എനിക്ക് മാർക്ക് കുറയുന്നത്. കൂടിപ്പോൾ എനിക്ക് എല്ലാത്തിനും കൂടെ ഈ മലയാളത്തിൽ നിന്ന് അഞ്ച് മാർക്കും ഇംഗ്ലീഷിൽ നാല് മാർക്കും ഈ മാത്സിന് നാലോ അല്ലെങ്കിൽ അഞ്ചോ മാർക്കോ, മാത്സിലും ഇംഗ്ലീഷിലും മലയാളത്തിലും അതുപോലെ തന്നെ ഐ ടിയിലും അതുപോലെ എക്കണോമിക്സും പൊതുവേ ഇപ്പോൾ എക്കണോമിക്സിൽ പുതിയ പുതിയ നല്ല നല്ല ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പം പണ്ടൊക്കെ എക്കണോമിക്സ് വരുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ആർക്കും എഴുതാൻ പറ്റുന്നതും വായിച്ചാൽ മനസ്സിലാവുന്നതും ഒക്കെയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തേതിൽ അങ്ങനെയല്ല, എക്കണോമിക്സ് നന്നായിട്ട് നല്ലൊരു ഓതറുടെ പുസ്തകം എടുത്ത് വായിച്ചാൽ മാത്രമേ നമുക്ക് നന്നായിട്ട് എക്കണോമിക്സിനെ സമീപിക്കാൻ കഴിയുള്ളൂ എന്നുള്ളൊരവസ്ഥയായി. അപ്പോൾ എനിക്ക് എക്കണോമിക്സിൽ നിന്ന് ഇപ്പം വന്ന് വന്ന് പൊതുവേ മാർക്ക് കുറവായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ നെഗറ്റീവൊക്കെ ഇവിടെയാണ്. സാധാരണ നമ്മളിങ്ങനെ മനസ്സിലായി കഴിഞ്ഞിട്ട് അതിനെ ഒരു സൈഡിൽ വെച്ച് നമ്മൾ വീണ്ടും പഴയ ഇതിലോട്ട് പോകും, അല്ലെങ്കിൽ നമ്മൾ കളഞ്ഞിട്ട് പോകും, അങ്ങനെയാണ്. അല്ലെങ്കിൽ നമ്മളത് കളഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസം നമ്മൾ നമുക്ക് നെഗറ്റീവ് വന്നത് അല്ലെങ്കിൽ നമുക്ക് മാർക്ക് കുറവുള്ള പോർഷൻ രണ്ട് മൂന്ന് ദിവസമോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് ആഴ്ച നമ്മൾ പഠിക്കും, പിന്നെ നമ്മൾ വീണ്ടും അതവിടെ വിടും. കാരണം നമുക്കത് പഠിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. ഏതൊരു കാര്യമായാലും നമുക്ക് അറിഞ്ഞുകൂടെങ്കിൽ നമുക്ക് പഠിക്കാൻ ഇഷ്ടമല്ല. എന്നാൽ നമ്മൾ അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളെ പഠിക്കാൻ നമുക്ക് വീണ്ടും വീണ്ടും ഇഷ്ടമാണ്. എൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. എനിക്കൊരു കാര്യം അറിയാമെങ്കിൽ അത് പഠിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. എല്ലാവർക്കും അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാത്സിലെ പല ടോപ്പിക്കുകളും എനിക്ക് അറിയില്ല, അതുകൊണ്ട് തന്നെ എനിക്കത് പഠിക്കാനും ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷേ പഠിച്ചു വന്നപ്പോൾ ഏറ്റവും ഇൻട്രസ്റ്റ് ആയത് ഈ മാത്സ് ആണെന്ന കാര്യം പറയാതെ വയ്യ കേട്ടോ. ഹിസ്റ്ററിയും ജോഗ്രഫിയും ഒക്കെ അടച്ചു വെച്ചു. അതിൽ നിന്ന് എനിക്ക് വലിയ ഇമ്പ്രൂവ്മെൻറ്റും വലിയ ഇതൊന്നും വേണ്ട. കാരണം ആ ഒരു മാർക്ക് കിട്ടിയിട്ട് കടൽ പോലെ കിടക്കുന്ന അത്രയും പഠിച്ചിട്ട് എനിക്ക് തുച്ഛമായ മാർക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പം ഞാനതിനെല്ലാം കുറച്ച് മാർക്ക് കിട്ടുന്ന ആ ഒരു പോർഷനൊക്കെ ഞാൻ അടച്ചു വെച്ചു കേട്ടോ. എന്തുമാത്രം കഷ്ടപ്പെട്ട് വായിച്ചിരുന്ന് പഠിച്ചിട്ടാണ് നമുക്ക് ഇത്രയും മാർക്കേ കിട്ടുന്നുള്ളൂ. അപ്പം ഈ മലയാളവും ഇംഗ്ലീഷും മാത്സും അതൊരു ആ സിലബസിൽ പറഞ്ഞിരിക്കുന്ന ആ സംഭവത്തിനകത്തുനിന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കതിനെ ക്യാച്ച് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പി എസ് സിയിലെ പകുതി മാർക്ക് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നുള്ള ആ ഒരു സത്യം ഞാൻ പിന്നെയാണ് മനസ്സിലാക്കിയത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും അറിഞ്ഞു തുടങ്ങി കേട്ടോ. ഈ മാത്സും ഇംഗ്ലീഷും മലയാളം പഠിച്ചാലേ നമുക്ക് മുകളിലോട്ട് വരാൻ പറ്റുള്ളൂ എന്നുള്ള സംഭവം ഇപ്പം എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി. ഇത് മനസ്സിലാവാത്ത ഒരു കാലത്ത് ഇത് നന്നായിട്ട് പഠിച്ച ആൾക്കാരാണ് കേട്ടോ ഇന്ന് ജോലിയിലിരിക്കുന്നത്. അപ്പോൾ ഇന്ന് അന്ന് ലിസ്റ്റിൽ കയറിയവരെല്ലാം ഈ ഒരു സംഭവം അറിഞ്ഞ ആൾക്കാരാണ്. പക്ഷെ ഇപ്പം എല്ലാവരും എല്ലാവരും അറിയുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ടും ഈ മാത്സും ഇംഗ്ലീഷും അതുപോലെ നമ്മുടെ മലയാളവും ആദ്യം എങ്ങനെയും അത് തീർക്കുക എന്നുള്ളതാണ് ആദ്യം നിങ്ങൾ വെക്കേണ്ട ടാർഗറ്റ്. കാരണം അത് തീർത്തു കഴിഞ്ഞാൽ മാത്രമേ വേറെ എന്ത് പഠിച്ചിട്ടും കാര്യമുള്ളൂ. എല്ലാവരും സ്കോർ ചെയ്യുന്ന മാർക്ക് നമ്മൾ തീർച്ചയായിട്ടും സ്കോർ ചെയ്തിരിക്കണം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം കോൺസ്റ്റിറ്റ്യൂഷനിലെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇത് അംബേദ്കർ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ അംബേദ്കർ ആണ്. അപ്പോൾ ഈ ഒരു സംഭവം എല്ലാവർക്കും അറിയാം. പി എസ് സി പഠിക്കുന്ന എല്ലാവർക്കും ഈ ഒരു പോയിന്റ് അറിയായിരിക്കും. അപ്പോൾ ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ എല്ലാവരും അറ്റൻഡ് ചെയ്യും, അത് എല്ലാവരും അത് ആൻസർ ചെയ്യും. അപ്പോൾ അത് ആൻസർ ചെയ്യുമ്പോൾ നമ്മൾ ആരെങ്കിലും അത് ആൻസർ ചെയ്യാത്തൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അപ്പോൾ എല്ലാവരും ആൻസർ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും ആൻസർ ചെയ്തിരിക്കണം എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഇതിലാണ് കൂടുതലും നമുക്ക് മെയിനായിട്ടും ഇംഗ്ലീഷിലാണ് കേട്ടോ റാങ്ക് നിശ്ചയിക്കുന്നത് കൂടുതലും. മാത്സൊക്കെ കൂടുതൽ ആൾക്കാർക്കും അറിയാൻ പറ്റുന്നില്ല, എന്നാലും പെട്ടെന്ന് നമുക്ക് പഠിച്ചത് ചെയ്യാനൊക്കെ പറ്റും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ആദ്യം നിങ്ങൾ ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പഠിച്ചിരിക്കണം. എല്ലാവരും ഉത്തരം എഴുതുന്ന സംഭവങ്ങൾ നിങ്ങൾക്കും എഴുതാൻ കഴിയണം. അത് എഴുതാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ വീണ്ടും ഒരുപാട് താഴോട്ട് പോകും കേട്ടോ. എല്ലാവരും അറ്റൻഡ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾക്കും അറ്റൻഡ് ചെയ്യാൻ കഴിയണം എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ്. പിന്നെ രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് നന്നായിട്ട് പഠിക്കണം. ഇംഗ്ലീഷാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് തോന്നിയിടത്തോളം റാങ്കിങ്ങിൽ ഒരാളെ കൊണ്ടുപോകുന്നത് ഇംഗ്ലീഷാണ്. മാത്സ് എനിക്ക് തോന്നുന്നു ഏകദേശം എല്ലാവർക്കും മാത്സ് പഠിച്ചെടുത്ത് എഴുതാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ആദ്യം നിങ്ങൾ ഇംഗ്ലീഷും മാത്സും മലയാളത്തിനും ഒരു ടാർഗറ്റ് ചെയ്ത് അതിനെ തീർക്കാൻ നോക്കുക. നമ്മൾ ഒരു എക്സാമിനെ മുന്നിട്ട് കാണുന്നില്ല. നമ്മൾ ഏതെങ്കിലും ഒരു പി എസ് സി എക്സാം, അത് ഏതോ ആയിക്കോട്ടെ, നമ്മുടെ ക്വാളിഫിക്കേഷന് പറ്റുന്ന ഒരു പി എസ് സി എക്സാം വരുന്നതിന് മുമ്പ് ഈ ഇംഗ്ലീഷും മാത്സും മലയാളവും നമ്മുടെ കൈവശമാക്കുക എന്നുള്ളതാണ് മെയിൻ കാര്യം. അപ്പോൾ ഇപ്പം ഞാൻ സെക്രട്ടറി അസിസ്റ്റൻറ്റ് എക്സാം എഴുതാൻ പോവുകയാണ്. അപ്പം ഞാൻ മാത്സും ഇംഗ്ലീഷും മലയാളവും കംപ്ലീറ്റ് ആക്കാൻ കംപ്ലീറ്റ് ആക്കാൻ നോക്കുകയാണ്. ചിലപ്പോൾ ഒരു പക്ഷേ എനിക്ക്, നമ്മൾ മനസ്സിലല്ലേ, ഒരുപക്ഷെ എനിക്കത് കഴിഞ്ഞില്ലെന്ന് വരാം. പക്ഷേ നിങ്ങളതവിടെ നിർത്തരുത്, നിങ്ങളവിടെ നിർത്തരുത്. ഇംഗ്ലീഷും മാത്സും മലയാളം എന്ന് നിങ്ങൾ തീർക്കുന്നു അതുവരെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പഠിച്ചുകൊണ്ടേയിരിക്കുക. എനിക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ എനിക്ക് മാർക്ക് വളരെ കുറവായിരിക്കും മാത്സിന്. അപ്പോൾ എനിക്ക് അപ്പോഴേ എനിക്ക് തോന്നി മാത്സ് എനിക്ക് ഇഷ്ടമല്ല, കാരണം എനിക്ക് മാർക്ക് കിട്ടുന്നില്ല, പിന്നെ എന്തിനാണ് ഞാൻ മാത്സ് പഠിക്കുന്നത്? സംഭവം നമുക്ക് ടോപ്പിക് അറിയില്ല, നമ്മൾ പഠിച്ചിട്ടില്ല. മാത്സും ഇംഗ്ലീഷും നന്നായിട്ട് ഫുള്ള് പഠിച്ചതിന് ശേഷം മാത്രം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എടുത്ത് മാത്സും ഇംഗ്ലീഷും മലയാളം ചെയ്യുക. അപ്പോൾ ഇനി സെക്രട്ടറി അസിസ്റ്റൻറ്റ് എക്സാമിന് കുറച്ച് ദിവസമേ ഉള്ളൂ. അപ്പം നമുക്ക് വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, thank you so much.